എന്താ എന്താ തിരക്കണ്? തിരക്കല് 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 തിരക്കല്. ഒന്ന് ഒന്ന് മാറുന്ന ഒന്ന് മാറുന്ന. എന്താണ് സംഭവം? ഇതെന്താ മുടുകേ? അതാ മുട്ടേ? അത് ശരി. ആ, ഇതാ perumpambu. അത് ശരി. ആ അനയാണല്ലോ.
അത് ഈ പച്ചേ
എന്താണ് പരിപാടി?
നല്ല ഊത്താണ്.
ആരെ കണ്ട്?
ബാലൻ എന്ന് പറഞ്ഞ ഒരാള് ഓന് ബസ്സിന് പോകാൻ വേണ്ടി കണ്ട് രാവിലെ മൊബൈലിന്റെ ലൈറ്റിൽ ഇങ്ങനെ പോകുമ്പോൾ ഓന്റെ നേരക്ക് ചാടിക്കുകയാണ്.
അപ്പൊ വീടായിരുന്നാ?
വീട് ഖദീജ പറഞ്ഞ ഒരാളതാണ്.
ആ ആ ആ അത് ശരി. കോ കോഴിക്കോട്ട് എപ്പോഴാ സംഭവം വന്നെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എങ്ങനെ ഉണ്ടായിക്കണോ ഇതിന് മുന്നോടെ?
ആ പറ്റൂല, ഏ ഉണ്ടായിട്ടില്ല. അതൊരു പഴയ കാലത്ത് ഇതില് കച്ചറ വെട്ടുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ അങ്ങനെ കണ്ടിരുന്നു.
ആ ആ അല്ലാതെ ഇങ്ങനെ സംഭവം ഇതുവരെ ഉണ്ടായില്ല.
ഇതേപോലത്തെ ഇപ്പൊ ഇത് ആദ്യമായിട്ടാണ്. ഇല്ല ഇല്ല ഇല്ല, ആ വല ഉണ്ടായതുകൊണ്ട് കുടുങ്ങിയതാണ്.
ഇതിപ്പോൾ വല ഉണ്ടായതുകൊണ്ട് കുടുങ്ങിയാണല്ലേ? അല്ലേ ഇപ്പോൾ കാണൂല.
ഏ കാണൂല.
ഓക്കെ. ഇത് സംഭവം എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ഞൾപ്പാറ പള്ളീൻ്റെ അതിലുള്ള റോഡിലാണ്. അപ്പോൾ സംഭവം ഇന്നലെ രാത്രി കുടുങ്ങിയേക്കായിരിക്കാം. ഇന്ന് രാവിലെ അതിലെ ബസ് യാത്രയ്ക്ക് വേണ്ടി ഇങ്ങാണ്ട് പെട്ടെന്ന് പോയ ഒരാൾ അഞ്ചര മണിക്ക് ലൈറ്റ് അടിച്ചപ്പോഴാണ് ഊത്ത് കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം കാണുന്നത്. നല്ല ഊത്തേന് പാമ്പ്. അപ്പോൾ വലമണ്ട് കുടുങ്ങിയിട്ട് ആകെ പണിഞ്ഞു. ഏതായാലും ആർ ജി ആർ എഫിന്റെ പ്രവർത്തകരൊക്കെ അവിടെ എത്തി. അതോടൊപ്പം തന്നെ നമ്മുടെ കാളികാവത്തെ അമീറും റിഷാദൊക്കെ അവിടെ എത്തി. ഏതായാലും അവർ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും ആകെ കെട്ടിപ്പടഞ്ഞീന് കെട്ടിപ്പടഞ്ഞ ആകെ സ്വീപ്പായി നിന്നിരുന്നു. എന്തായാലും വേറെ കാര്യങ്ങളോ പരിക്കോ മുറിവോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും അതിൻ്റെ രീതിയിൽ അത് കട്ട് ചെയ്ത് വല കട്ട് ചെയ്തെടുത്ത് അവരെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ ബൈറ്റ് എടുത്തേക്കണ്. അവർ പറയുന്നുണ്ട്, അവരുടെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ സംഭവങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആർ ജി ആർ എഫിൻ്റെ റെസ്ക്യൂ ഫോഴ്സ് ഉണ്ട്. അവർ സജീവമായിട്ട് രംഗത്തുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. karuvarakundu ആർ ജി ആർ എഫുമായി ഇങ്ങനത്തെ സംഭവം ഉണ്ടായ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഈ കാളികാവ് സ്നേക്ക് റെസ്ക്യൂ നമ്മുടെ അമീർ അമീറും അവർക്കെന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേക പരിശീലനം നേടിയ ആളുകളാണ്. എന്തായാലും അവരെ കൊണ്ട് ബൈറ്റ് പറയിപ്പിക്കുക എന്നുണ്ട്. ഇതിൽ നമ്പർ അവർ തരുന്നുണ്ട്. മാക്സിമം ആളുകൾ അറിഞ്ഞോട്ടെ, വിവരങ്ങൾ കൈമാറിക്കോട്ടെ.
അത് അഞ്ചിന്റെ അപ്പുറത്തെ പാട്ടോ, അവിടുന്ന് മാറിക്കളി മാറിക്കളി. അത്രക്കില്ല മണ്ടപ്പുള്ളൂ, അത്രക്കായിട്ട് കണ്ടോളൂ.
ഇതാരാ കത്രിയാരാ?
ആ സഞ്ചി പൊട്ടിച്ചു കേട്ടോ. ആ പെടൂല. ഞാൻ തൂക്കം നോക്കി.
കത്രിയാരാ?
നമ്മളെ രണ്ട് മൂന്നാല് വീഡിയോ ഇവര് തന്നെ വിട്ട് എടുത്ത് വിട്ടിട്ടുണ്ട്. നമ്മള് പാമ്പിനെ പിടിക്കണത് അത് രാജവെമ്പാല മുതൽ അല്ലെ, നീർക്കോലി മുതൽ രാജവെമ്പാല വരെ ഏത് പാമ്പാണെങ്കിലും വിളിച്ചാൽ സ്ഥലത്തെത്തും. എന്താ വെച്ചാല് കാളികാവ് ഇങ്ങോട്ട് വരണം. രണ്ടാളും ജോലിക്കാരാണ്, വർക്ക്ഷോപ്പ് ജോലിക്കാരാണ്. അപ്പൊ നമ്മൾ പെട്ടെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എത്രയൊക്കെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് എന്നാലും നമ്പർ അതിൽ കൊടുക്കണ്ട്. അത് ശരിക്കും പേരെന്താ ഞാൻ മറക്കണ്.
അമീർ.
അമീർ റഷാദ്. റഷാദ് അമീർ റഷാദ്. എന്തായാലും അമീറിന്റെ നമ്പർ അതിൽ പറയണ്ടേ.
എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത്തൊമ്പത് നൂറ്റി അമ്പത്തി മൂന്ന്.
എന്താണ് ഇതിനെ ഇനി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ആളുകൾ ചെയ്യേണ്ടത്?
ഞങ്ങൾ നമ്പർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആർ ജി ആർ എഫിന്റെ ഗ്രൂപ്പിലോ ആർ ജി ആർ എഫ് ആർക്കെങ്കിലും റിപ്പോർട്ട് കൊടുത്താൽ ഞങ്ങൾ വന്നാണ്ട് സേഫായിട്ട് തന്നെ പിടിച്ചു പോകും.
കൊണ്ടേക്കോളും. നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇങ്ങനെ ദൂരെ വഴിക്ക് പോകുമ്പോ എന്തെങ്കിലും ചിലപ്പോ എണ്ണ പൈസ കിട്ടണമെങ്കിൽ അല്ലേ, കൂലിപ്പണിക്കായതുകൊണ്ട് ശമ്പളമൊന്നുമില്ലല്ലോ ഇപ്പൊ ഇതിന്.
ആ, ഇല്ല ഇല്ല ഇല്ല, നമ്മളൊന്നും
ശമ്പളമൊന്നുമില്ല. ഇല്ല. അപ്പൊ നമ്മള് ചെറിയ എണ്ണ പൈസ എന്നാലും തൃപ്തിയാണല്ലേ. ഓക്കെ എന്നാ ശരി.
കുഴപ്പമൊന്നുമില്ല.